പാപ്പാനില്ലാത്ത ആനയുടെ അടുത്തേക്ക് പോയപ്പോൾ അദ്ദേഹം അറിഞ്ഞിരുന്നില്ല അത് അയാളുടെ ജീവൻ നഷ്ടമാകാൻ കാരണമാകുമെന്ന്. കണ്ടാൽ കുട്ടിയാനയായതുകൊണ്ട് തന്നെ ഒരു പാവത്താൻ എന്ന് കരുതിയായിരുന്നു രഥന എന്ന സന്യാസി മിയാൻ കുമാര എന്ന ആനയ്ക്കരികിലേക്ക് കുറച്ച് ഭക്ഷണവുമായി ചെന്നത്. പക്ഷെ പാപ്പാന്മാർ പോലും വളരെ ശ്രദ്ധയോടെ കൊണ്ടു നടന്നിരുന്ന ഒരു പ്രശ്നക്കാരനായിരുന്നു ആന എന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അടുത്തെത്തിയ ആളെ ആന വീശിയടിച്ചു. തെറിച്ചു വീണുപോയ രഥനയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. വാരിയെല്ല് ഒടിയുകയും ആന്തരിക ക്ഷതമേൽക്കുകയും ചെയ്ത സന്യാസിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും കുറച്ചു മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹം മരണത്തിനു കീഴടങ്ങി. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ആ ദാരുണമായ സംഭവം നടന്നത്. മ്യാൻമാർ ടിംബർ എന്റർപ്രൈസസ് എന്ന സ്ഥാപനത്തിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ആനയെ ശ്രീലങ്കയിലേക്ക് എത്തിച്ചേർക്കുകയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിലായിരുന്നു ആന ശ്രീലങ്കയിൽ എത്തുന്നത്. നാട്ടിൽ തന്നെ ഒരു പിടിയാനയ്ക്ക് ജനിച്ചതുകൊണ്ട് മിയാൻ കുമാര മനുഷ്യന്മാരെ അനുസരിക്കുമെന്നല്ലാതെ മറ്റ് മെരുക്കിയെടുത്ത ആനകളെ പോലെ പേടി അവന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പാപ്പാന്മാരും വളരെ സൂക്ഷിച്ചായിരുന്നു അവനെ കൊണ്ടു നടന്നിരുന്നതും. അന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു കൊലപാതകം ചെയ്തതുകൊണ്ട് തന്നെ ആന പ്രശ്നക്കാരനായി വീണ്ടും അറിയപ്പെട്ടു. അത് മറ്റു ഉപദ്രവങ്ങളും ഏറ്റുവാങ്ങാൻ മിയാൻ കുമാരയ്ക്ക് ഒരു കാരണമാവുകയായിരുന്നു. അവനെ ഭേദ്യം ചെയ്യുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയകളിൽ വന്നതോടെ മൃഗസ്നേഹികൾ ഇടപെട്ടു അവനെ രക്ഷിച്ചു. പിന്നീട് അവൻ സ്വഭാവം കൊണ്ടും ശാന്തനായി മാറി. ഒരു പക്ഷെ അവൻ ഏറ്റുവാങ്ങേണ്ടി വന്ന വേദനകളായിരിക്കാം അവനെ മനുഷ്യന് മുന്നിൽ അടിയറവ് പറയാൻ പ്രേരിപ്പിച്ചത്. പിന്നീട് അവൻ ഉത്സവങ്ങളിലെല്ലാം സ്ഥിര സാന്നിധ്യമായി മാറി. ഇന്ന് ശ്രീലങ്കയിലെ ഒരു ക്ഷേത്രത്തിലെ ആനയാണ് മിയാൻ കുമാര.